കെ എസ് എസ് പി യു വയോജന ദിനം ആചരിച്ചു. കായംകുളം പെൻഷൻ ഭവനിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്. അനുസ്മരണവും ഇതോടൊപ്പം നടത്തി.
Kerala State Service Pensioners Union Kayamkulam town block കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വയോജന ദിനാചരണവും ആദ്യകാല നേതാക്കന്മാരുടെ അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചത്. കായംകുളം പെൻഷൻ ഭവനിൽ നടന്ന പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം പ്രൊഫസർ ജി ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
പണിമുടക്കിലൂടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നൊരു പ്രസ്ഥാനമല്ല. മറ്റ് സമരമാർഗങ്ങളിലേക്ക് പോകാനുള്ള ശാരീരിക ബലമുള്ളൊരു പ്രസ്ഥാനവുമല്ല. ബഹുഭൂരിപക്ഷവും മാനസികമായി തളർന്നിട്ടുള്ളവരും പ്രായാധിക്യം ബാധിച്ചവരുമാണ് നമ്മുടെ പ്രസ്ഥാനത്തിലെ ബഹുഭൂരിപക്ഷം. തൊണ്ണൂറ്റി രണ്ടിലെ പ്രസ്ഥാനം തുടങ്ങിയപ്പോൾ ഉള്ളതിന്റെ എത്രയോ ഇരട്ടി അംഗങ്ങളാണ് ഇപ്പോൾ ഈ പ്രസ്ഥാനത്തിലുള്ളത്.
പ്രസിഡന്റ് സി മുരളീധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ ജി സദാശിവൻ വയോജന സന്ദേശം നൽകി. ജില്ലാ വൈസ് പ്രസിഡന്റ് ബി ജീവൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സെക്രട്ടറി പൊടിയൻ കണ്ടല്ലൂർ സ്വാഗതം പറഞ്ഞു. ടൗൺ ജോയിന്റ് സെക്രട്ടറി എൻ ഗോപാലകൃഷ്ണൻ നായർ നന്ദി രേഖപ്പെടുത്തി. K Raveendrakurup, professor M N R Nair, K R Ramabhadran, I Asankunju, A Isahak Kunju, K Narayanan, N Madhavan Pillai, K Vasudevan Pillai, G Sukumariyamma, S Lalithamma, K Sharafuddin, N Gopalakrishnan Nair, S Lalithamma തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.